അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്ന് എൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് മുണ്ടി വീക്കം മാറിക്കിട്ടാൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ചില ഒറ്റമൂലി പ്രയോഗങ്ങളാണ്. അപ്പം എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ ഏകദേശം നാലോളം കാര്യങ്ങളാണ് മുണ്ടിവീക്കത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒറ്റമൂലി പ്രയോഗങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ ഒച്ചയടപ്പ്, ഇതിനെ സംബന്ധിച്ചും ഏകദേശം അഞ്ചോളം ഒറ്റമൂലി പ്രയോഗങ്ങളാണ് ഇന്ന് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. അപ്പം മുണ്ടി വീക്കം മാറിക്കിട്ടാൻ മഞ്ഞൾ കാടി വെള്ളത്തിൽ നന്നായി അരച്ച് പുരട്ടുന്നത് വളരെ നല്ലതാണ്. മുണ്ടി വീക്കം ഉള്ളവർക്ക് നല്ല പച്ച മഞ്ഞൾ കാടി വെള്ളത്തിൽ അരച്ച് ആ നീരൊക്കെ ഉള്ള ഭാഗത്ത് പുരട്ടുക, എന്നാൽ നല്ല ശമനം ഉണ്ടാകുന്നതാണ്. അതുപോലെ രണ്ടാമത്തെ കാര്യം, ഇരട്ടി മധുരം, അതുപോലെ ത്രിഫലത്തോട് ഇവ തുല്യമായി എടുത്ത് നന്നായി പൊടിച്ച് മുരിങ്ങയില അരച്ചതിൽ ചാലിച്ച് അല്പം ചൂടാക്കി ലേപനം ചെയ്യുക. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ മുണ്ടിവീക്കം മാറിക്കിട്ടാൻ സഹായിക്കും എന്നുള്ളതാണ്. ഇനി അതുപോലെ മൂന്നാമത്തെ കാര്യം, വേപ്പിൻ്റെ ഇലയും പച്ചമഞ്ഞളും കൂടി നന്നായി അരച്ച് തേക്കുകയോ അല്ലെങ്കിൽ തുളസി ഇലയും പച്ചമഞ്ഞളും അരച്ച് നീരും മേലും നെറുകയിലും ഇടുകയും ചെയ്യുന്നത് മുണ്ടിവീക്കം മാറിക്കിട്ടാൻ വളരെ നല്ലതാണ്. ഇനി നാലാമത്തെ കാര്യം, കടുക്ക ചെറുതേനിൽ നന്നായി അരച്ച് നീരുള്ള ഭാഗത്ത് പുരട്ടുകയും ഉപ്പുവെള്ളം കൊണ്ട് കവിൾ കൊള്ളുകയും ചെയ്താൽ മുണ്ടിവീക്കം മാറിക്കിട്ടാൻ വളരെ നല്ലതാണ്.
ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് ഒച്ചയടപ്പ്, ചില ആളുകളുടെ ശബ്ദം ഇല്ലാത്ത അവസ്ഥ. ഒച്ചയടപ്പ് ബാധിച്ചാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏകദേശം അഞ്ചോളം കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. അതിലൊന്നാമത്തെ കാര്യം, വെറ്റിലയും കുരുമുളകും അതുപോലെ പച്ചക്കർപ്പൂരവും അല്പ അല്പമായി ചവച്ച് നീര് ഇറക്കുക. ഇതെല്ലാം കൂടി ചവച്ച് അല്പ അല്പമായി നീര് ഇറക്കുക. എന്നാൽ ഒച്ചടപ്പ് മാറിക്കിട്ടാൻ വളരെ നല്ലതാണ്. അതുപോലെ ഒച്ചടപ്പ് മാറിക്കിട്ടാൻ രണ്ടാമത്തെ കാര്യം, ഇതെല്ലാം കൂടി നിങ്ങൾ ചെയ്യേണ്ടതില്ല, നിങ്ങൾക്ക് എളുപ്പമായിട്ടുള്ളത് നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് ചെയ്യാവുന്നതാണ്. അതിൽ രണ്ടാമത്തെ കാര്യം, എണ്ണയും നെയ്യും കൂടി ചേർത്ത് കഴുത്തിൻ്റെ ഭാഗത്തായി തേക്കുക. എന്നാലും ഒച്ചടപ്പുള്ളവർക്ക് ഭേദമാകാൻ വളരെ നല്ലതാണ്. ഇനി അതിൽ മൂന്നാമത്തെ കാര്യം, ഇഞ്ചിയും അതുപോലെ തിപ്പല്ലിയും ഇട്ട് കാച്ചിയ പാൽ സേവിക്കുക. എന്നാലും ഒച്ചടപ്പ് മാറാൻ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നാലാമത്തെ കാര്യം, വയമ്പ് തേനിൽ നന്നായി അരച്ച് സേവിക്കുക. ഒച്ചടപ്പ് ഉള്ളവർക്ക് മാറിക്കിട്ടാൻ വളരെ നല്ലതാണ്. ഇനി അഞ്ചാമത്തെ കാര്യം, തിപ്പല്ലി നന്നായി പൊടിച്ച് കൽക്കണ്ടമോ അല്ലെങ്കിൽ പഞ്ചസാരയോ അതിൽ ചേർത്ത് നന്നായി കലർത്തി സേവിക്കുക. എന്നാലും ഒച്ചടപ്പ് ഉള്ളവർക്ക് അത് മാറിക്കിട്ടാൻ നല്ല മാർഗമാണ്. ഇനി അതുമല്ലെങ്കിൽ ആറാമത്തെ ഒരു കാര്യം കൂടിയും പറയാം, ഇരട്ടി മധുരം അതിങ്ങനെ ചവച്ച് അതിൻ്റെ നീര് ഇറക്കുക. എന്നാലും ഒച്ചടപ്പ് കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് നല്ല മാറ്റം ഉണ്ടാകും എന്നുള്ളതാണ്. ഇൻഷാ അള്ളാ ഇതുപോലത്തെ വീഡിയോകൾ, ഓരോ ഒറ്റമൂലി പ്രയോഗങ്ങൾ എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ എൻ്റെ വീഡിയോ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തുടർന്ന് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി മാറ്റിക്കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.